നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഒരു വർഷം മുമ്പ് തിരൂരങ്ങാടിയിൽ നിന്നും കാണാതായ panambuzha റോഡിലെ വടക്കേതല മൊയ്തീന്റെ ഭാര്യ റുഖിയയുടെ തിരോധാനം സംബന്ധിച്ച അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം N F P R Tirurangadi taluk ഭാരവാഹികൾ റുഖിയയുടെ വസതി സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി rukhiya തിരോധാനത്തിൽ തുമ്പുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതലാണ് റുഖിയയെ കാണാതാകുന്നത്. കാണാതായ വിവരമറിഞ്ഞ് മകൻ യാസർ അറഫാത്ത് tirurangadi പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും പോലീസും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും നാട്ടിൽ ഊർജിതമായ തെരച്ചിലും നടത്തി. സമീപത്തെ കടലുണ്ടിപ്പുഴയിലും തൊട്ടടുത്ത തോട്, വയൽ, കുഴികൾ, കിണറുകൾ തുടങ്ങി എല്ലാ സ്ഥലത്തും പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പരിസരങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും അതിലൊന്നും rukhiya പോകുന്നത് കണ്ടില്ല. ശരിയായി നടക്കുവാനോ സംസാരിക്കാനോ കഴിയാത്ത rukhiya അധിക ദൂരം പോയിട്ടുണ്ടാവില്ല എന്നതായിരുന്നു വിശ്വാസം. മുൻപ് രണ്ട് തവണ വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടെങ്കിലും പരിസരത്തെ വീട്ടുകാർ തിരിച്ച് വീട്ടിലെത്തിച്ചിരുന്നു. റുഖിയയുടെ തിരോധാനം ഒരു വർഷം പിന്നിട്ടെങ്കിലും റുഖിയയ്ക്ക് എന്തു സംഭവിച്ചു എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. റുഖിയയെ കാണാതായി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ മകൻ യാസർ അറഫാത്തിന് വന്ന അജ്ഞാത നെറ്റ് കോൾ സംബന്ധിച്ച് പോലീസിനെ ധരിപ്പിച്ചെങ്കിലും അതുമായി അന്വേഷണം കാര്യമായി നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ദേശീയ മനുഷ്യാവകാശ സംഘടന National Forum for People Rights Tirurangadi taluk ഭാരവാഹികൾ റുഖിയയുടെ വസതി സന്ദർശിക്കുകയും ഇവിടെ നിന്നും ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് അന്വേഷിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടത്. N F P R taluk president Arafat Parappuram, secretary Bindu Achampatt, ഭാരവാഹികളായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, ഉമ്മു സമീറ തേഞ്ഞിപ്പാലം എന്നിവരുടെ നേതൃത്വത്തിലാണ് വീട് സന്ദർശിച്ചത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.